Hi dears, welcome back to our family. അപ്പം ഇന്ന് നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് പെയ്ഡ് പ്രൊമോഷനൊന്നുമല്ല, ഞാൻ യൂസ് ചെയ്യുന്നൊരു പ്രോഡക്റ്റിൻ്റെ റിവ്യൂ ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഓൾറെഡി ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ള പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സോഫ്റ്റ് സെൻസ് ബേബീൻ്റെ പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിലിംഗ് പറയാൻ വേണ്ടിയിട്ടാണ്. ഇത് ബേബി പ്രോഡക്റ്റ്സ് ആണ് കേട്ടോ മേടിച്ചിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഇവരുടെ മമ്മ പ്രോഡക്റ്റ്സ് ഉണ്ടെന്ന് തോന്നുന്നു. അതായത് അമ്മമാർക്കുള്ളതും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഞാൻ മുന്നേ വാങ്ങി വെച്ചിരുന്ന ബോക്സ്, ഇത് ഞാൻ ഇപ്പം മേടിച്ചത്. കാണുമ്പം സെയിം പോലെയൊക്കെ ഉണ്ട്. ആ ഇത് പറയാൻ വന്നതിൻ്റെ ഞാൻ മെയിനായിട്ട് വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതിൻ്റെ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റ് ടൈം ഞാനിത് യൂസ് ചെയ്യുന്നത് ബേബിക്ക് കാശി പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് തന്നെ ഞാൻ ഒരുപാട് ബ്രാൻഡ്സിൻ്റെ ബേബി പ്രോഡക്ട്സ് മേടിച്ചു വെച്ചു. കാര്യം എൻ്റെ കുഞ്ഞ് വരുമ്പോൾ ആ അതിപ്പോൾ അവന് ബെസ്റ്റ് ആയിരിക്കണം എന്നെനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു. സോ ഞാൻ കുറേ പ്രോഡക്ട്സ് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, കുറേ ബ്രാൻഡുകൾ മേടിച്ച് വെച്ചു. അതിനകത്ത് ഏതാണോ കുഞ്ഞിന് സ്യൂട്ട് ആവുന്നത് അങ്ങനെ നോക്കി ചൂസ് ചെയ്യാന്ന് പറഞ്ഞിട്ട് I think ഒരു മൂന്ന് നാല് ബ്രാൻഡിൻ്റെ പ്രോഡക്ട്സ് ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കാശി ജനിക്കുന്നതിന് മുന്നേ തന്നെ. പക്ഷേ ബേബിക്ക് ഞാൻ ആകെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ ഇതുണ്ട് സെറ്റാഫിലിൻ്റെ പ്രൊഡക്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല പ്രൊഡക്റ്റ് ആയിരുന്നു ഇതിൻ്റെ അകത്തുള്ളത്. ഇത് ഞാൻ വാങ്ങി വെച്ചിട്ട് കുറേ നാളായി കേട്ടോ, ഒരു മൂന്നാല് മാസത്തിൽ കൂടുതലായി. പക്ഷേ ഇതിൻ്റെ ഒരു വ്യത്യാസം വെച്ച് കഴിഞ്ഞാൽ, ഈ രണ്ട് പ്രൊഡക്ട്സിൻ്റെയും വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സാധനം ഞാൻ Flipkartൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. ഇത് ഞാൻ അവരുടെ വെബ്സൈറ്റിൽ നിന്ന് ഓർഡർ ചെയ്തതാണ് കേട്ടോ. ഞാൻ Flipkartൽ നിന്ന് അത് അതിലേക്ക് ഞാൻ വഴിയേ വരാം. അതിനു മുമ്പ് ബാക്കിയുള്ള പ്രോഡക്റ്റിൻ്റെ കാര്യം പറഞ്ഞുതരാം. സോഫ്റ്റ് സെൻസിൻ്റെ സോറി സെറ്റാഫിലിൻ്റെ ആയിരുന്നു കൂടുതലും ഞാൻ ബേബിക്ക് യൂസ് ചെയ്തത്. നല്ല പ്രോഡക്റ്റ് ആയിരുന്നു, എനിക്ക് ഓക്കെ ആയിരുന്നു. പിന്നെ ഈ സാധനം അത് അത്യാവശ്യം കോസ്റ്റ്ലിയാണ്, എന്തെടുത്താലും തൗസൻഡിന് മുകളിലേക്ക് റേറ്റ് വരുമായിരുന്നു. പിന്നെ പിന്നെന്തുവാ, പ്രത്യേകിച്ച് അതിന് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞങ്ങൾ ഒരിക്കൽ എറണാകുളത്ത് ഗോകുലിൻ്റെ വീട്ടിൽ പോയ സമയത്ത് ഇത് കണക്ക് ഏതോ ഒരു മാളിൽ പോയപ്പോൾ ഈ സാധനം ഞാൻ കാണുന്നത്. ഞാൻ ഞാൻ അന്നേരം പോയി നോക്കിയത് സെറ്റാഫിലിൻ്റെ പ്രോഡക്റ്റ് ഉണ്ടോ എന്നാണ് നോക്കിയത്, പക്ഷെ കണ്ടില്ല. സോ ഞാൻ പോയിട്ട് ഈ സാധനം പർച്ചേസ് ചെയ്തു. ഇത് അന്ന് തൊട്ടിട്ട് ഇത് ഇതിൻ്റെ ഈ ഒരു ബോഡി ലോഷനും ഒരു പൗഡറും ഒരു സോപ്പും ഇത്രയാണ് ഞാൻ അന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നത്.
അപ്പം സംഭവം ഉപയോഗിച്ച് നോക്കിയപ്പോൾ കൊള്ളാം, അത്യാവശ്യം നല്ല രീതിയിൽ സ്മെല്ല് നിൽക്കുന്നുണ്ട്. ആ ഒരു ബേബി ബേബീസിൻ്റെ ഒരു മൈൽഡായിട്ടുള്ള സ്മെല്ലുണ്ടല്ലോ, അത് ഫുൾ ടൈം ഒരു രാവിലെ ഞാൻ ഇട്ട് കഴിഞ്ഞാലും മോന് വൈകുന്നേരം വരെ നിൽക്കുന്നുണ്ട്. സോ അങ്ങനെ ഞാൻ പിന്നെ എപ്പോൾ പ്രോഡക്റ്റ്സ് മേടിക്കാൻ നോക്കിയാലും ഇവരുടെ വേറെ ഷോപ്പിലൊക്കെ പോയിട്ട് മാളിലൊക്കെ പോയിട്ടൊന്നും ഈ സാധനം കിട്ടാനില്ല. ആ കിട്ടാറില്ലാത്തതുകൊണ്ടിട്ട് ഞാൻ പോയിട്ട് ഇതിൻ്റെ അകത്ത് ബില്ലുണ്ടോ നോക്കട്ടെ. ഞാൻ എന്താ ചെയ്തേന്നോ, ഇവരുടെ വെബ്സൈറ്റിൽ നിന്ന് മേടിച്ചു. ഇത് സത്യത്തിൽ ഞാനിത് മീ Flipkartൽ നിന്ന് മേടിച്ചതാണെന്ന് എനിക്ക് ഓർമ്മയില്ല. ഞാനെടുത്ത് പെട്ടി ഇത് കണക്ക് പൊട്ടിക്കാതെ വെച്ചിരുന്നോണ്ടിട്ടേ. ഇതിനകത്ത് ബില്ലിനകത്ത് മുന്നൂറ്റി തൊണ്ണൂറ്റൊന്നാണ് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ റേറ്റും കുറവാണ് കേട്ടോ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഇതിന് റേറ്റ് വരുന്നുള്ളൂ. സാധനം നല്ലതാണ്. പക്ഷെ ഞാൻ ആ പറഞ്ഞു വന്നു വെച്ച് കഴിഞ്ഞാൽ ഞാൻ പിന്നുള്ള പ്രൊഡക്ട്സ് മേടിച്ചിട്ടുള്ളത് ഈ സോഫ്റ്റ് സെൻസിൻ്റെ വെബ്സൈറ്റ് ത്രൂ ആണ് പേർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ അതുകൊണ്ടിട്ട് തന്നെ സെയിം ഞാൻ കടയിൽ പോയി മേടിച്ച ആ സാധനം തന്നെ എനിക്ക് കിട്ടി. അങ്ങനെ ഞാൻ പിന്നെ കൂടുതലും അതിനകത്ത് തന്നെ വാങ്ങാൻ തുടങ്ങി. പിന്നെ ഇവർ ഓഫറൊക്കെ ഇടും. ഞാൻ ഇവരുടെ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവരുടെ വെബ്സൈറ്റ് ഒഫീഷ്യൽ പേജ് ഉണ്ടല്ലോ, അന്നേരം അതിനകത്ത് ഫിഫ്റ്റി പെർസെൻറ്റേജ് സെവൻറ്റി പെർസെൻറ്റേജ് ഒക്കെ ഓഫർ വരും. അപ്പോൾ ഞാൻ അങ്ങനെ വരുമ്പം കൂടുതലും മേടിച്ച് സ്റ്റോക്ക് ചെയ്ത് വെക്കും, പിന്നെ യൂസ് ചെയ്യാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ മേടിച്ച്. എനിക്കിങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, ഞാൻ ഒരുപാട് സാധനം ഒരുമിച്ച് ഇങ്ങനെ കൂട്ടി മേടിച്ച് വെക്കും, പിന്നെ ഉപകാരപ്പെടും. അതുകൊണ്ടിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അത് ഇതേപോലെ തന്നെ മദേഴ്സ് സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡ് ഉണ്ട്, അതും നല്ല ബ്രാൻഡാണ്. വാവയുടെ ഇതുണ്ടല്ലോ, ഡ്രസ്സൊക്കെ വാഷ് ചെയ്യാനുള്ള ഡിറ്റർജൻ്റ് ഒക്കെ ഞാൻ മദേഴ്സ് സ്പെഷ്യലിൻ്റെയാണ് മേടിക്കുന്നത്, വാവ കാശിൻ്റെതേ. ആ ഞാൻ പറഞ്ഞില്ല ആദ്യം കാണിച്ചത് കറക്റ്റ് എനിക്ക് അറിയാൻ വയ്യ. പക്ഷേ ഇപ്പം ദേ ഇതിൻ്റെ അകത്തുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് കുറച്ച് അധികം സാധനങ്ങളുണ്ട്. മൂന്നാല് ഐറ്റംസ് ഞാൻ ഒരുമിച്ച് ഓർഡർ ചെയ്തതാണ് കേട്ടോ. എല്ലാം സൂപ്പർ ഐറ്റംസ് ആണ്. ആ ഞാൻ അങ്ങനെ ഇവരുടെ കറക്റ്റ് വെബ്സൈറ്റിൽ നിന്നാണ് പിന്നെ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം മേടിച്ചപ്പോൾ കറക്റ്റ് കത്തി എടുത്താ എടുത്തിട്ട് വന്നാൽ മതിയായിരുന്നു, എടുക്കാൻ മറന്നുപോയി. വേണ്ടി ഇപ്പോൾ വാങ്ങിയിട്ടുള്ളത് ദേ ഈ ഒരു സോഫ്റ്റ് സെൻസിൻ്റെ പൗഡറാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അറുപത്തഞ്ചാണ് ഇരു ഇരുന്നൂറ് ഇരുന്നൂ ഇരുന്നൂറ് ഗ്രാമിന്. നല്ല മണമാണ് കേട്ടോ ഇതിന്. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത്, പിന്നെ ഇതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് കേട്ടോ ഈ ഒരു നേരത്തെ കാണിച്ചത് ബോഡി ലോഷൻ അല്ലേ? സോ അത് ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് പ്രശ്നമൊന്നുമില്ല, അവർ അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട് ഫേസിൽ അപ്ലൈ ചെയ്യാമെന്ന്. പക്ഷേ ഇത് ഫേസിന് വേണ്ടിയിട്ട് മാത്രമുള്ള ഫേസ് ക്രീമാണ് കേട്ടോ. ഫേസിനും ബോഡിയിലും അപ്ലൈ ചെയ്യാൻ പറ്റും. നമുക്ക് ഫേസ് ക്രീമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സോഫ്റ്റ് സെൻസിൻ്റെ തന്നെ ക്രീമാണ്. അപ്പോൾ ഈ ഐറ്റംസ് ആണ് ബേബിക്ക് യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ തന്നെ ഞാൻ ഷാമ്പുവും കണ്ടീഷൻ കണ്ടീഷണർ ഷാമ്പുവും ബോഡി വാഷും ഒക്കെ മേടിച്ചിട്ടുണ്ട്. ആ എടുത്തിട്ട് വരാൻ മറന്നുപോയി. സോപ്പൊക്കെ ഞാൻ ബോക്സ് ആയിട്ട് മേടിച്ച് വെച്ചേക്കും. ഇതും സെയിം നേരത്തെ കാണിച്ചിട്ടുള്ളതാണ്. ഇപ്പൊ രണ്ടെണ്ണം, അയ്യോ എൻ്റെ ഫോണിപ്പോ പോയേനെ. ഇപ്പൊ സംഭവം രണ്ട് ബോഡി ലോഷൻ ആയിട്ടുണ്ട്. ഒന്നിൻ്റെ പാക്കേജ് ഇങ്ങനെയാണ് വരുന്നത്, ഒന്ന് ജസ്റ്റ് ഇങ്ങനെയാണ് വന്നത്. ഇത് പക്ഷെ ഞാൻ കറക്റ്റ് വെബ്സൈറ്റിൽ നിന്ന് മേടിച്ചിട്ടുള്ളതാണ്. ഇതിൻ്റെ അകത്ത് വ്യത്യാസം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിമ്പലോ കാര്യങ്ങളോ ഒന്നും വ്യത്യാസമൊന്നുമില്ല, കറക്റ്റായിട്ട് തന്നെയാണ് എഴുതിയിരിക്കുന്നത് എടുത്തേക്കുന്നതൊക്കെ. ഇതിൻ്റെ അകത്ത് വ്യത്യാസമുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപ ഇരു മുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ് കേട്ടോ. ഇതിൻ്റെ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഞാൻ പറഞ്ഞില്ല ഇത് Flipkartൽ നിന്ന് മേടിച്ചതാണ്, അതുകൊണ്ടിട്ടാണ് ഈ സാധനം എടുത്തിട്ട് വന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ പ്രശ്നം റാഷസോ കാര്യങ്ങളോ ഒന്നും വരില്ല. പക്ഷെ Flipkartൽ നിന്ന് മേടിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇവരുടേത് നമുക്ക് first quality item, second quality, third quality ഇങ്ങനെ ക്വാളിറ്റിയിൽ വ്യത്യാസം വരുമല്ലോ. അത് കൂട്ടിയിട്ട് ഇത് ഏതാണ്ട് തേർഡ് ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റം ആണ് ഈ Flipkartൽ നിന്ന് കിട്ടുന്നത്. ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഞാൻ പത്തോ അറുപതോ രൂപയുടെ വ്യത്യാസം വരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഓഫർ ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് ഓർഡർ ചെയ്തതാണ്. ഇപ്പോൾ ഓർഡർ ചെയ്ത് വന്നപ്പോൾ കറക്റ്റ് Flipkartൻ്റെ ബോക്സോ കാര്യങ്ങളൊന്നുമല്ല, കറക്റ്റ് വന്നിട്ടുണ്ടായിരുന്നത് ഈ സോഫ്റ്റ് സെൻസിൻ്റെ ബോക്സ് തന്നെയായിരുന്നു. പക്ഷേ ക്വാളിറ്റിയിൽ ഭയങ്കര വ്യത്യാസം ഉണ്ടായിരുന്നു. ഇതിനകത്ത് എഴുതിയിരിക്കുന്നതോ സിമ്പിൾസോ കാര്യങ്ങളോ ഒന്നും വ്യത്യാസമില്ല, ഈ റേറ്റ് മാത്രമേ ഉള്ളൂ ഡിഫറെൻ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. പക്ഷേ ഈ സാധനം ഉണ്ടല്ലോ, ബേബിക്ക് യൂസ് ചെയ്തതിന് ശേഷം പെട്ടെന്ന് തന്നെ ബേബിൻ്റെ ബോഡിയിലുള്ള ആ സ്മെല്ല് കാര്യങ്ങളെല്ലാം പെട്ടെന്ന് പോകും. പൗഡർ ആയാലും അതേപോലെ തന്നെ ആ യൂസ് ചെയ്ത് കുറച്ച് ദിവസം കുറച്ച് ദിവസമല്ല കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ പെട്ടെന്ന് സ്മെല്ലും കാര്യങ്ങളൊക്കെ പോകും. പക്ഷേ ഇവരുടെ ഒറിജിനൽ വെബ്സൈറ്റിൽ നിന്ന് മേടിക്കുന്ന സാധനത്തിൻ്റെ സ്മെല്ല് അതേ കണക്ക് നിൽക്കും. ഇത് പ്രൊമോഷനൊന്നുമല്ല, ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്യുകയാണ് കേട്ടോ. ഞാൻ എന്തിനാ അന്ന് ഞാൻ സാധാരണ അങ്ങനെ പ്രൊഡക്ട്സ് ഒന്നും Flipkartൽ നിന്ന് മേടിക്കാത്ത, ഇങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും വാങ്ങാത്തതാണ്. പിന്നെ അത് ഡയറക്റ്റ് അവരുടെ വെബ്സൈറ്റിൽ നിന്നാണ് കണ്ടത് കൊണ്ടിട്ടാണ് ഞാൻ അങ്ങനെ മേടിച്ചിട്ടുള്ളത്. പക്ഷെ വാങ്ങിയപ്പോൾ ഇതാണ് അവസ്ഥ. നല്ല ക്വാളിറ്റിയിൽ നല്ല വ്യത്യാസമുണ്ട്. എനിക്ക് എടുത്തപ്പം തന്നെ മനസ്സിലായി തേർഡ് ക്വാളിറ്റി ഐറ്റം ആണെന്നാണ്. ഞാൻ ഒരുമിച്ച് ഓർഡർ ചെയ്തത്. ഇതിൻ്റെ ഒരു ബോക്സും ഇതിൻ്റെ ഒരു വേറൊരു ബോട്ടിലുണ്ടായിരുന്നു. അതാ ഞാൻ പറഞ്ഞത്, അത് യൂസ് ചെയ്തപ്പോഴാണ് എനിക്ക് അങ്ങനെ തോന്നി. പിന്നെ ഞാൻ യൂസ് ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ ഇത് മേടിച്ചു. പിന്നെ അവരുടെ സൈറ്റിൽ നിന്ന് കറക്റ്റ് ഡയറക്റ്റ് മേടിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ടിട്ടാണ് ഇത് പൊട്ടിക്കാതെ വെച്ചിരുന്നത്.
അപ്പം നിങ്ങൾ ബേബീസിന് പ്രോഡക്റ്റ്സ് ഒക്കെ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഫ്ലിപ്പ് ബേബീസിന് മാത്രമല്ല നമുക്കുള്ള പ്രോഡക്റ്റ്സ് ആയാലും Flipkartൽ നോക്കുമ്പോൾ കറക്റ്റ് അവരുടെ സൈറ്റ് കാര്യങ്ങളൊക്കെ കാണും. പക്ഷേ ക്വാളിറ്റിയിൽ വ്യത്യാസം ഉണ്ടാവും. ഈ ഫസ്റ്റ് ക്വാളിറ്റി എന്ന് പറയുന്നത് നമ്മൾ അവരുടെ വെബ്സൈറ്റ് ത്രൂ അതല്ല പർപ്പിൾ നൈക്ക എന്നൊക്കെ മേടിക്കുമ്പോൾ കറക്റ്റ് സാധനം കിട്ടും. ഞാൻ പർപ്പിളിൽ നിന്ന് മേടിച്ചിട്ടുണ്ട് ഇവരുടെ ഈ പ്രോഡക്റ്റ്. പർപ്പിളിൽ നിന്ന് ഞാൻ ഇവരുടെ പ്രോഡക്റ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം സെയിം എനിക്ക് ഈ ഒരു നല്ല ക്വാളിറ്റിയിലുള്ള ഐറ്റം കിട്ടി. പക്ഷേ ഈ Flipkartൽ നിന്ന് മേടിക്കുമ്പോഴാണ് ഈ കുഴപ്പം വരുന്നത്. എന്ത് സാധനമായാലും നമുക്ക് Flipkartൽ മേടിക്കാൻ കിട്ടും, പക്ഷെ വാങ്ങുമ്പോൾ ഈ ക്വാളിറ്റിയിൽ നല്ല വ്യത്യാസം വരും. Flipkartനേക്കാളും ഫ്ലോപ്പാണ് കേട്ടോ മീഷോ. പിന്നെ നമുക്ക് ഈ ഡ്രസ്സ് കാര്യങ്ങൾ, അതുപോലെ തന്നെ ഈ ആക്സസറീസ്, പിന്നെ എന്തോ ഈ നമുക്ക് ഡെക്കോർ ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ ഉള്ളത് Flipkartൽ നിന്ന് മീഷോ നിന്നൊക്കെ വാങ്ങുമ്പോൾ ഓക്കെയാണ്. പക്ഷേ ഇതുപോലുള്ള സാധനങ്ങൾ, ഫുഡ് ഐറ്റംസ്, പിന്നെ ഈ ടോയ്ലറ്റ് യൂസിന് ഉപയോഗിക്കുന്ന പ്രൊഡക്ട്സ്, അങ്ങനെയുള്ളതൊക്കെ മേടിക്കുമ്പോൾ ഡയറക്റ്റ് ഒന്നെങ്കിൽ അവരുടെ സൈറ്റുകളിൽ നിന്ന് വാങ്ങുക, അതല്ലാന്നുണ്ടെങ്കിൽ ഷോപ്പിൽ പോയി തന്നെ വാങ്ങുക. കൂടുതൽ ഷോപ്പിൽ പോയി വാങ്ങുന്നതായിരിക്കും നല്ലത്. പിന്നെ എന്നെ പോലെ വീട്ടിലൊക്കെ ചുമ്മാ ഇരിക്കുന്ന അമ്മമാർക്കൊക്കെ ഇതേ കണക്ക് ഓൺലൈനിൽ ഓർഡർ ചെയ്യാൻ തോന്നും. ഓർഡർ ചെയ്യാൻ തോന്നിക്കഴിഞ്ഞാൽ ചെറിയ റേറ്റിൻ്റെ വ്യത്യാസം വന്നാലും കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞിട്ട് കറക്റ്റ് സൈറ്റിൽ നിന്ന് തന്നെ വാങ്ങുക. അതുകൊണ്ടിട്ടാണ് ഞാൻ ഏത് പ്രോഡക്റ്റ് എടുത്താലും നിങ്ങളോട് ഞാൻ പറയാനുണ്ട്, ഞാനിത് ഡയറക്റ്റ് അവരുടെ സൈറ്റിൽ നിന്ന് മേടിച്ചതാണ്. കൂടുതലും ഞാൻ ഈ പർപ്പിൾ ഈ സൈറ്റ് കിട്ടാതെ വരുമ്പോഴാണ് ഞാൻ പർപ്പിൾ നൈക്ക നോക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഡയറക്റ്റ് അവരുടെ സൈറ്റിൽ പോയിട്ടാണ് എല്ലാം ഓർഡർ ചെയ്യാറുള്ളത്. എനിക്കതാണ് കംഫർട്ട്. അതുകൊണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം നിങ്ങളോട് ഷെയർ ചെയ്തതാണ്. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ, അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ഈ പ്രോഡക്റ്റിൻ്റെ കാര്യം പറയാനാണ് ഞാൻ വീഡിയോ എടുത്തത്. പിന്നെ ഞാൻ ഈ Flipkartലേക്ക് കയറിപ്പോയി എന്നേ ഉള്ളൂ. എനിക്ക് അങ്ങനത്തെ എക്സ്പീരിയൻസ് വന്നുകൊണ്ടിട്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. സോ നിങ്ങൾ ആരെങ്കിലും വാങ്ങാൻ ഉദ്ദേശിക്കുന്നു എന്നുണ്ടെങ്കിൽ definitely direct website through purchase ചെയ്യാനേ ഞാൻ പറയുള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചാൽ മതി, ഞാൻ കമൻറ്റ് ലിങ്ക് ഷെയർ ചെയ്യാം. ടാഗ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ ടാഗ് ചെയ്തിടാം കേട്ടോ. പിന്നെ ബേബീസിന് പ്രോഡക്റ്റ്സ് നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അഫോർഡബിൾ റേറ്റിന് ബേബി പ്രോഡക്റ്റ്സ് വേണമെന്നുണ്ടെങ്കിൽ soft sense soft sense baby products. ഇത് നമ്മുടെ ജോൺസൺ ബേബി ഉണ്ട് പണ്ടത്തെ, അതൊക്കെ എന്ന് വെച്ചാൽ ഒരു കുഞ്ഞ് ജനിച്ചവരുടെ വീട്ടിൽ ചെന്ന് കയറുമ്പോഴേ ഒരു കുഞ്ഞുങ്ങളുടെ ഒരു മണം നമുക്ക് കിട്ടുമല്ലോ, ആ ആ ഒരു പ്രൊ അതിൻ്റെ പ്രൊഡക്ട്സിൻ്റെ ആയിരുന്നു. പിന്നെ ഇപ്പോൾ എന്തോ ക്യാൻസർ കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ട്. അതുകൊണ്ടിട്ട് കൂടുതലും ബേബീസിന് ആരും തന്നെ ആ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നില്ല. സോ എനിക്ക് ഈ പ്രോഡക്റ്റ് കിട്ടിയപ്പോൾ ഞാൻ ആദ്യം എനിക്ക് ഫീൽ ചെയ്ത ആ ഒരു സ്മെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സ്മെല്ലായിരുന്നു. ജോൺസൺ ബേബിയുടെ, ജോൺസൺസ് ബേബി അങ്ങനെ എന്തോ അല്ലേ അതിൻ്റെ പേര്, അതിൻ്റെ ആയിരുന്നു കേട്ടോ. പക്ഷെ സംഭവം നല്ലതാണ്, നല്ല ക്വാളിറ്റി ഐറ്റംസ് ആണ്. ഞാൻ പറഞ്ഞ കണക്ക് സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യുക. പിന്നെ അതേ കണക്ക് റേറ്റും കുറവാണ്. ഇതിൻ്റെ റേറ്റ് നാനൂറ് എം എല്ലിന് മുന്നൂറ്റി ഇരുപത് രൂപയുള്ളൂ. ഈ നാനൂറ് എം എല്ലിൽ നമ്മൾ മറ്റേ ഞാൻ പറഞ്ഞ സെറ്റാഫിൽ വാങ്ങണമെന്നുണ്ടെങ്കിൽ എന്തായാലും ആയിരത്തി എണ്ണൂറ് ആ ഒരു റേറ്റിനകത്തൊക്കെ പോകും. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് നല്ല പ്രൊഡക്റ്റാണ്. വാങ്ങാൻ താല്പര്യമുള്ളവർ മേടിച്ചോളൂ. ഞാൻ കുഞ്ഞിന് ഞാൻ യൂസ് ചെയ്യുന്നത് കൊണ്ടിട്ടാണ് ഞാനത് നിങ്ങളോട് പറഞ്ഞത്. ഞാനിപ്പോൾ എനിക്ക് നെക്സ്റ്റ് ബേബി വന്നാൽ പോലും വന്നാൽ പോലും എന്നല്ല വരുമ്പോഴും ഞാൻ കുഞ്ഞിനും ഇത് തന്നെയായിരിക്കും ചൂസ് ചെയ്യുന്നത്. കാര്യം വേറെ പ്രശ്നമൊന്നുമില്ല, റാഷസോ കാര്യങ്ങളോ ചൊറിച്ചിലോ പിമ്പിൾസ് വരുമോ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല അപ്ലൈ ചെയ്തപ്പോൾ തന്നെ. പിന്നെ ആ കുഞ്ഞിൻ്റെ ബോഡി എങ്ങനെയായിരിക്കും എന്ന് പറയാൻ പറ്റില്ല. യൂസ് ചെയ്ത് നോക്കും, ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് തന്നെയായിരിക്കും ചൂസ് ചെയ്യുന്നത്. സോ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ട്. ഇത് കുഞ്ഞുങ്ങളുള്ളവരോട് മാത്രമല്ല കേട്ടോ, ഞാൻ Flipkartൻ്റെ കാര്യം പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പ്രൊഡക്ട്സ് വാങ്ങുമ്പോൾ പോലും ഈ സംഭവം നോക്കിയിട്ട് മേടിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഫസ്റ്റ് ക്വാളിറ്റി സെക്കൻഡ് ക്വാളിറ്റി ഉള്ളത് ഉള്ളത് തന്നെയാണ് കേട്ടോ. ആ റേറ്റിൻ്റെ അകത്ത് ആ ചെറിയ വ്യത്യാസം നോക്കിയിട്ടായിരിക്കും നമ്മൾ ഈ തേർഡ് പാർട്ടി ആപ്ലിക്കേഷനൊക്കെ നോക്കുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Love you all. Bye. Take care.